Hello, Nakshatra Gold and Diamonds പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഡയമണ്ട്സിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന സിമ്പിൾ ചെയിൻ ലോക്കറ്റുകളാണ്. ഇത് 18,000 മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ടോട്ടൽ വെയിറ്റ് 2-2.5 ഗ്രാമൊക്കെ വരുന്നതാണ് ലോക്കറ്റ് അടക്കം വരുന്നത്. നമുക്കിതുമേ തുടങ്ങാം. ഇത് സിമ്പിൾ ചെയിനാണ് വന്നേക്കണത്. ഇത് ഡബിൾ ഹുക്ക് ലോക്കറ്റാണ് ഇതിൽ വന്നേക്കണത്. ഇതിൽ ഈ ലോക്കറ്റിൽ ഈ ഒരു ഭാഗം വന്നിരിക്കുന്നത് ഫുൾ ഫ്ലെക്സിബിൾ ആണ്. സിമ്പിൾ ഡയമണ്ട്സ് വെച്ചിട്ടാണ് ചെയ്തേക്കണത്. സിംഗിൾ ലോക്കറ്റിനേക്കാളും കസ്റ്റമേഴ്സ് ചോദിച്ചു തന്നെ ഡിമാൻഡായിട്ട് വരുന്നത് ഈ ഡബിൾ ഹുക്ക് ലോക്കറ്റിനാണ്. പ്രത്യേക ഭംഗിയാണ്, പതിഞ്ഞ് കിടക്കും നന്നായിട്ട്. ഇതിൻ്റെ ടോട്ടൽ വരുന്നതിന് വെയിറ്റ് എന്ന് പറയുന്നത് 2.5 ഗ്രാമാണ്. ടോട്ടൽ ചെയിൻ ലോക്കറ്റ് അടക്കം വരുന്നത് 2-2.5 ഗ്രാമൊക്കെ വരുന്നുള്ളൂ. ഏകദേശം ഒരു 18-19 റേഞ്ചിലാണ് ഇത് വരുന്നത്. ഇത് ഏകദേശം ഒരു ഇത് യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കണത്, സിമ്പിൾ ഹാർട്ട്. ഇതൊരു 25 to 28. ചില ഡയമണ്ട് കൂട്ടി ചെയ്യാൻ പറയുന്നവരുണ്ട്, അത് കൂട്ടി ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് എമൗണ്ട് കൂടും. ഇത് അതുപോലെയാണ് വരുന്നത്. 25 തൊട്ട് 28-ൻ്റെ ഉള്ളിൽ വരും. ഇതൊരു 20,000 വരുന്നതാണ്. യെല്ലോ ഷെയ്ഡ് തന്നെയാണ്. നമുക്ക് ഏത് ഷെയ്ഡിൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും, കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ചിലർ ഇതിന്മേൽ റോഡിയം ഷെയ്ഡ് വ്യത്യാസങ്ങൾ ചെയ്യാൻ പറയാറുണ്ട്, അതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോൾ ലോക്കറ്റ് വരച്ച് കൊണ്ടുവരണമെങ്കിൽ ആ ഷെയ്ഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എമൗണ്ട് എത്ര രൂപയിൽ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ സെറ്റായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. വള, കമ്മലുകൾ, മോതിരങ്ങൾ എല്ലാം ഇതിന് സെറ്റായിട്ട് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും. ഈ ഒരു നെക്ലേസ് വരുന്നത് ഏകദേശം ഒരു 2.5 ഗ്രാമാണ് വരുന്നത്. റോസ് ഗോൾഡ് തന്നെ, സിമ്പിൾ ചെയിനും പെൻഡൻറ്റും. ഈ ഹാർട്ട് വന്നേക്കേണ്ട ഒരു 3 ലെയറിലാണ് വന്നേക്കണത്. അതിൽ എല്ലായിടത്തും ഓരോ ചെറിയ ചെറിയ സ്റ്റോണുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വരുന്നത് ഏകദേശം ഒരു 20 to 22 തൗസൻഡിനുള്ളിലാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്. ഇതേപോലെ ആ ഒരു ബഡ്ജറ്റിൽ വരുന്ന നെക്ലേസുകളാണ് ഞാനിവിടെ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ കോസ്റ്റ് കൂടിയതുമുണ്ട്, കുറഞ്ഞതുമുണ്ട്. ഇനി ഇതിൻ്റെ വരുന്ന ഫുൾ സെറ്റ് കമ്മലുകൾ, റിങ്ങുകൾ, ബാങ്കിൾ വേണമെങ്കിൽ ബാങ്കിൾ, ഇതെല്ലാം കസ്റ്റമൈസ് ചെയ്ത് ഞാൻ തരും. ഓക്കെ, ഇത്രയൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. ഇനി അടുത്ത വിശേഷം പറയുകയാണെങ്കിൽ ഓണത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു നമ്മൾ തോപ്പുംപടി ഷോറൂം 1-ാം തീയതി മുതൽ 17-ാം തീയതി വരെയാണ് നമ്മൾ ഓഫർ വെച്ചിരിക്കുന്നത്. എല്ലാ പർച്ചേസുകൾക്കും ഷുവറായ സമ്മാനമുണ്ട്. അതേപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ്റെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. എല്ലാവരും ഷോറൂം വിസിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.